ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എം എസ് എഫ് മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടന എം എസ് എഫ് കൂടിയാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കയറി വരുന്നത്.
ആ ശരി, എം എസ് എൽ ആ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. നമസ്കാരം. പയ്യോളി വാർത്തകൾ തദ്ദേശകം വാക്ക് വിത്ത് ലീഡർ എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവും അതോടൊപ്പം പയ്യോളി നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷനുമായ രണ്ടാം വാർഡ് അംഗം ശ്രീമാൻ മുഹമ്മദ് അഷ്റഫ് കോട്ടക്കലാണ്. നമുക്ക് അദ്ദേഹവുമായി സംസാരിക്കാം. വളരെ ചെറുപ്പത്തിലേ തന്നെ രാഷ്ട്രീയത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടോ, അതോ പ്രായപൂർത്തി അല്ലെങ്കിൽ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണോ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്?
അല്ല, വളരെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എം എസ് എഫ് മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടന എം എസ് എഫ് കൂടിയാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കയറി വരുന്നത്.
ആ ശരി, എം എസ് എൽ ആ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. സജീവ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് മാറുന്നപ്പോഴാണ്
സജീവ രാഷ്ട്രീയ പ്രവർത്തനം പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നതോടുകൂടി സജീവ രാഷ്ട്രീയത്തിലേക്ക്, ഫുൾ ടൈം രാഷ്ട്രീയത്തിലേക്ക് വരുന്നു.
അതെ വരുന്നത്. ആ, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാവുമല്ലോ രാഷ്ട്രീയത്തിൽ പലപ്പോഴും.
അതെ അതെ.
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് തരണം ചെയ്ത് ഈ ഒരു അവസ്ഥയിലേക്ക്, അല്ലെ ഈ ഒരു തരത്തിലുള്ള നേതൃപദവിയിലേക്ക് എത്തിയിട്ടുള്ളത്?
പ്രതിസന്ധികളൊക്കെ അതൊരു ഞാനതൊരു പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് തരണം ചെയ്തത്.
അതെ അതെ
അതിൽ സ്ഥിരം ശത്രുക്കളും സ്ഥിരം മിത്രങ്ങളും ഉണ്ടായിരുന്നില്ല.
അതാണ്. പി മുഹമ്മദ് അഷ്റഫ്
അതെ,
കോട്ടക്കൽ അഷ്റഫായി മാറാനുള്ള വേഗം എങ്ങനെയാണ്?
അതെൻ്റെ സർട്ടിഫിക്കറ്റിൽ ഉള്ള പേരാണ് മുഹമ്മദ് അഷ്റഫ്.
അതെ.
ഫാദർ നാമകരണം ചെയ്തൊരു പേര് അത് ഞാൻ നിലനിർത്തി. പിന്നെ ഞാൻ പൊളിറ്റിക്സിലേക്ക് വരുന്നതോടുകൂടി അഷ്റഫ് കോട്ടക്കൽ എന്നുള്ള ആ നാമകരണത്തിലേക്ക് വരികയാണ്.
അതെ.
അത് സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സജീവമായി ഞങ്ങളെ വിദ്യാർത്ഥി സംഘടന എം എസ് എഫിൻ്റെ ആ ഇതിലേക്ക് രംഗപ്രവേശനം ചെയ്തപ്പോൾ പല സ്ഥാനങ്ങളും അല്ലെങ്കിൽ ഇത് നേടിയ സമയത്ത് സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെട്ട സമയത്ത് ഞാൻ അഷ്റഫ് കോട്ടക്കൽ എന്നുള്ള രീതിയിലേക്ക് അറിയപ്പെടാൻ ആഗ്രഹിച്ചു.
എം എസ് എഫിൽ അതെ വളർന്നു അല്ലേ?
ആ
ഈ സജീവ രാഷ്ട്രീയം പലപ്പോഴും നമ്മൾ പലതരത്തിൽ തെറ്റിദ്ധരിക്കപ്പെടാനും അതേപോലെ തന്നെ ഒരുപാട് ശത്രുക്കളെയൊക്കെ ഉണ്ടാക്കാനുള്ള എളുപ്പ വഴിയാണെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ അങ്ങനെ ശത്രുക്കളോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സംഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
സ്ഥിരം ശത്രുക്കളോ അതല്ലെങ്കിൽ സ്ഥിരം മിത്രങ്ങളോ ഇല്ല. അങ്ങനെ എല്ലാവരുമായിട്ടും ഞാൻ നല്ല സൗഹൃദം സാഹോദര്യവും സ്ഥാപിച്ചുകൊണ്ട് തന്നെയാണ് സംഘടനാ പ്രവർത്തനവും പൊളിറ്റിക്സ് പ്രവർത്തനവും ഒക്കെ നടത്തി എല്ലാവരുമായിട്ടും. അത് വ്യത്യസ്ത എൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ വ്യത്യസ്ത പാർട്ടിയിലുള്ള ആൾക്കാരുമായി വളരെയധികം സ്നേഹത്തിലും അടുപ്പത്തിലുമാണ്.
അതെ
കാരണം രാഷ്ട്രീയത്തിൽ നമ്മൾ ആ പൊളിറ്റിക്സിലെ ആ ആശയത്തിൽ മാത്രമല്ല നമുക്ക് വ്യക്തിബന്ധങ്ങളിപ്പോൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം.
അതെ,
അത് ഞാൻ കൃത്യമായിട്ട് ഇപ്പോഴും ഞാനത് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ രണ്ടാം വാർഡെന്ന് പറയുമ്പോൾ ഈ ഇത്തരം നമ്മുടെ എന്താ പറയുക ലോകോത്തരമായ അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന സർഗാലയ കരകൗശല ഗ്രാമം ഉൾപ്പെടെ വളരെ വിശാലമായൊരു ഒരു വാർഡാണ്.
അതെ,
അപ്പോൾ ഈ വാർഡിൽ ഏതൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്?
അതിൽ എനിക്ക് ഏറ്റവും വലിയൊരു ഞാനൊരു ഭാഗ്യമായി കരുതുന്നത് ഇൻ്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഇരിങ്ങൽ സർഗ ക്രാഫ്റ്റ് വില്ലേജ് സർഗാലയ, അത് നിൽക്കുന്ന ഒരു വാർഡിനെ പ്രതിനിധാനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം.
അതെ,
പിന്നെ ഈ വാർഡിൽ എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ഈ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടപ്പിലാക്കുന്ന റോഡും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈൻ അങ്ങനെ കണ്ട് വാർഡിലെ സ്ഥിരമായിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾക്കാണ് ഞാൻ പ്രാമുഖ്യം നൽകിയത്.
അടിസ്ഥാന സൗകര്യങ്ങളോ
അതിൽ എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളത് എൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യപ്പെടുന്നതാണ് ഈ പുഴൻ്റെ ഈ ക്രാഫ്റ്റ് വില്ലേജിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഒരു കോട്ടത്തുരുത്തി.
കോട്ടത്തുരുത്തി.
ആ ഏകദേശം ഒരു അമ്പത്തൊമ്പത് അറുപത് വീടുകൾ ഉൾപ്പെടുന്ന വളരെ മനോഹരമായ ഒരു ദ്വീപ് തന്നെ പറയാം.
അതെ, പലപ്പോഴും
ആ പ്രദേശത്തിന് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന വലിയൊരു പ്രവർത്തനം എനിക്കവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
കാരണം ഏറ്റവും സന്തോഷകരമായത് ഈ ക്രാഫ്റ്റ് വില്ലേജിൽ തന്നെ ജോലി ചെയ്യുന്ന വിജീഷ് എന്ന് പറയുന്ന കാലിന് ജന്മന പോളിയോ ബാധിച്ച് നടക്കാൻ വയ്യാത്ത അവൻ്റെ വീട്ടിലേക്ക് ഒരു റോഡും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് ഒരു ഡ്രെയിനേജും ഉണ്ടാക്കി കൊടുക്കുക.
ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്? അതെ,
ഏകദേശം ഒരു പത്ത് ലക്ഷം റുപ്യ അതിന് നമ്മുടെ മുനിസിപ്പാലിറ്റി ഫണ്ട് ഉപയോഗിച്ച് കോട്ടത്തുരുത്തിയിൽ.
ഈ കോട്ടത്തുരുത്തിയിൽ.
അതുപോലെ തന്നെ കോട്ടത്തുരുത്തിയിൽ ഒരു അങ്കനവാടി ഉണ്ടായിരുന്നു.
ശരി, മറ്റെന്ത്? ആ
അതിന് സ്ഥിരം കെട്ടിടം ഉണ്ടായിരുന്നില്ല, സ്വന്തമായി സ്ഥലവും ഉണ്ടായിരുന്നില്ല.
അത് ശരി.
അതും എൻ്റെ ഈ പ്രവർത്തന കാലഘട്ടത്തിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ചാരിത്രം.
അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ അടുത്ത് തുടങ്ങാൻ പോവാണ്.
അത് ശരി.
ആ കെട്ടിട നിർമ്മാണത്തിൻ്റെ ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി മുനിസിപ്പാലിറ്റി ഫണ്ട്.
അതെ, എടുത്തു പറയാൻ പറ്റുന്ന ഈ രണ്ട് പ്രോജക്റ്റ് അല്ലെങ്കിൽ അംഗൻവാടി പ്രോജക്റ്റ് മാത്രമാണ്.
അല്ലല്ല, ഈ അങ്കനവാടി പ്രൊജക്റ്റിന് വേണ്ടി മാത്രം ഇരുപത് ലക്ഷം, മറ്റേത് ഡ്രെയിനേജാണ് പത്ത് ലക്ഷം.
ആ പത്തിന്.
അത് അവൻ്റെ വീട്ടിലെ വിജേഷ് എന്ന് പറയുന്ന പോളിയോ ബാധിച്ച അവൻ്റെ വീട്ടിലേക്കുള്ള അതിന് എൻ്റെ ഏറ്റവും വലിയൊരു കാരണം ജീവകാരുണ്യ പ്രവർത്തനം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് വിജയേട്ടൻ്റെ മകൻ്റെ വീട്ടിൽ വീട്ടിൽ ആ റോഡ് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനും കഴിഞ്ഞു. അതിൽ ഏറ്റവും വലിയൊരു സന്തോഷം അത് തന്നെയാണ് ജീവിതത്തിൽ.
മറ്റ്
പിന്നെ ആ കോട്ടത്തുരുത്തിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അമ്പലമാണ് കോട്ടത്തുരുത്തി ഭഗവതി ക്ഷേത്രം. അതിൽ ആ ക്ഷേത്രത്തിൻ്റെ സുഗമമായ ഭക്തജനങ്ങൾക്ക് നടന്നു പോകാനുള്ള ഒരു പ്രയാസമില്ലാതെ നടന്നു പോകാൻ അവിടത്തേക്ക് ഒരു റോഡും ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അഷ്റഫ് കോട്ടക്കൽ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ എങ്ങനെ പരിചയപ്പെടുത്താം?
എന്നെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അവർക്കൊരു വിലയിരുത്തലുണ്ട് ഞാൻ എന്താണെന്നുള്ളത്.
അതെ,
അതിൻ്റെ അപ്പുറം ഞാനൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യം നാട്ടുകാർക്കില്ല. അതെനിക്ക് നല്ല വിശ്വാസം ആ തെരഞ്ഞെടുപ്പോടുകൂടി വന്നിട്ടുണ്ട്. ആ ബോധം എനിക്കുണ്ടായിട്ടുണ്ട്.
കൊടുത്ത വാഗ്ദാനങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
പരമാവധി ഞാൻ അത് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ. എത്ര വോട്ടുകൾക്കാണ് വിജയിച്ചത്?
മുപ്പത്തഞ്ച് വോട്ടാണ് എനിക്ക് ലീഡുണ്ടായിരുന്നു, ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അതെ അതെ,
അത് നല്ലൊരു ടൈറ്റ് ഫൈറ്റിങ് നടന്നിരുന്നു, മനസ്സിലായിരുന്നു.
മത്സരമായിരുന്നു. ഇത് നിലവിൽ യു ഡി എഫിൻ്റെ വാർഡ് വാർഡായിരുന്നില്ലേ?
മാറി മാറി വന്ന വളരെ നേരത്തെ എനിക്ക് മുമ്പ് എൽ ഡി എഫിൻ്റെ മെമ്പറായിരുന്നു, അതിൻ്റെ മുമ്പ് U D F ആയിരുന്നു.
അതെ, U D F ആയിരുന്നു.
അത് രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ യു ഡി എഫിൻ്റെ കൗൺസിലറായിരുന്നു.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെ മത്സരിക്കുമോ?
പാർട്ടി തീരുമാനിച്ചാൽ മത്സരിക്കും. പാർട്ടി മത്സരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട
അല്ല, വ്യക്തിപരമായിട്ട് അഷ്റഫ് കാക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടോ?
അല്ല, അങ്ങനല്ല, നമ്മളെ വ്യക്തിപരമായിട്ട് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. പാർട്ടിയാണല്ലോ നമ്മളെ സ്ഥാനാർത്ഥിയാക്കുന്നതും ഇന്ന വാർഡിൽ മത്സരിക്കണമെന്ന് പറയുന്നതൊക്കെ.
പാർട്ടി
പാർട്ടി ആവശ്യപ്പെട്ട
പാർട്ടി വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, മത്സരിക്കില്ല.
അത്രയാണ്. ഓ, അതാണ് തീരുമാനം. പാർട്ടിയാണല്ലോ നമ്മളെ ഈ ഈ സ്ഥാനത്തൊക്കെ എത്തിച്ചത്.
അതെ, തീർച്ചയായിട്ടും
നമ്മളെ ഈ പേരൊക്കെ അഡ്രസ്സ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്ന പാർട്ടിയാണ്.
പാർട്ടിയാണ്.
ആ പാർട്ടിയോട് തന്നെയാണ് നമുക്കെന്നും കൂറ്.
യെസ്. ഈ ഒരു സമയത്ത്, ഇൻ അഞ്ച് വർഷത്തെ അല്ല അഞ്ച് വർഷം പൂർത്തീകരിക്കപ്പെടുന്ന ഈ ഒരു സമയത്ത് എത്രത്തോളം പാർട്ടിയുടെ പിന്തുണ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് അങ്ങേക്ക് കിട്ടിയിട്ടുണ്ട്?
നല്ല സപ്പോർട്ട് പാർട്ടിയുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടോ?
പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ട്, അതായത് എൻ്റെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ശാഖ ഈ നമ്മളെ കോട്ടക്കൽ കമ്മിറ്റിയുടെയും മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ യു ഡി എഫ് സംവിധാനത്തിൻ്റെയും കോൺഗ്രസ് പ്രവർത്തകന്മാരുടെയും എല്ലാവരുടെയും നല്ല നിർലോഭമായ വളരെ ആത്മാർത്ഥമായ സഹകരണവും സപ്പോർട്ടും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു
മാത്രമല്ല മുനിസിപ്പൽ കമ്മിറ്റിയുടെയും നല്ല സപ്പോർട്ട്
ഈ ഈ ഒരു പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പാർട്ടി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഞങ്ങളെ ഓരോ മെമ്പർമാരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് യൂണിറ്റ് തലം മുതൽ ഞങ്ങൾക്ക് ജില്ലാതലം വരെ കൃത്യമായിട്ട് മോണിറ്ററിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അത് ശരി.
മാത്രമല്ല, ഞാൻ രണ്ടാം വാർഡിൽ മെമ്പറാകുന്നതിൻ്റെ മുമ്പ് തന്നെ നേരത്തെയുള്ള മെമ്പറോട് പോലും പറഞ്ഞിട്ട് നടക്കാത്ത ഒരുപാട് റോഡുകളുണ്ടായിരുന്നു. ആ റോഡുകളൊക്കെ ഞാൻ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്.
എണ്ണിപ്പറയാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ
എണ്ണി പറയാൻ പറ്റുന്ന റോഡുകളെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന മെമ്പറോട് പലവട്ടം ആവശ്യപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട റോഡായിരുന്നു കോട്ടക്കൽ അരുണോദയ സ്കൂൾ ജുമാഅത്ത് പള്ളി റോഡ്. അതെനിക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ Kottakkal Arunodaya school post office road അതും യാഥാർത്ഥ്യമാക്കി. പിന്നെ എൻ്റെ കാലാവധി സ്റ്റാർട്ട് ചെയ്യുന്ന കഴിഞ്ഞ മെമ്പറുള്ള സമയത്ത് ഉണ്ടാക്കിയ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയ റോഡുണ്ട്. ആ റോഡിൻ്റെ പൂർത്തീകരണം നടത്താൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു.
കാരണം ബാക്കി മുനിസിപ്പൽ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഞാൻ ആ റോഡിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മറ്റേതെങ്കിലും ഫണ്ട്
ഇല്ല, ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം M P ഫണ്ടോ M L A ഫണ്ടോ ഒന്നും എനിക്ക് ലഭ്യമായിട്ടില്ല.
M P M L A ഇല്ല.
ഞാൻ മുനിസിപ്പാലിറ്റി ഫണ്ട് ഉപയോഗിച്ച് തന്നെ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു ആവശ്യപ്പെട്ടിരുന്നു ഒന്നും കിട്ടിയിട്ടില്ല.
അത് എന്ത് ഏതെങ്കിലും തരത്തിൽ അത് ഏതെങ്കിലും തരത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഒന്നും അനുവദിച്ചിട്ടില്ല.
എനിക്ക് ഏറ്റവും വലിയൊരു ഞാനൊരു ഇറിഗേഷൻ്റെ ഫണ്ടിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരുന്നു.
ഇപ്പം നിലവിൽ എം പി എന്ന് പറയുന്നത് യു ഡി എഫ്. അതെ
കാരണം നാരങ്ങോളി പാലം ഉൾപ്പെടുന്ന ആ സൈഡ് ഭിത്തി കെട്ടുന്നുണ്ട്. കാരണം വളരെയധികം പ്രയാസം. കാരണം നമ്മളെ ഈ കടൽക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് ആ തോടിലേക്ക് വെള്ളം കയറും. അതുപോലെ തന്നെ വർഷകാലത്താവുമ്പോൾ ഒരുപാട് അതിൻ്റെ അടുത്ത സമയത്ത് ആ തോടിൻ്റെ സമീപത്ത് താമസിക്കുന്ന വീട്ടുകാർക്കൊക്കെ വെള്ളം കയറുന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയിട്ടായിരുന്നു അതിൻ്റെ ഭിത്തി നിർമ്മാണം. അങ്ങനെ മുനിസിപ്പാലിറ്റി ഫണ്ട് കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല.
അതെ
അപ്പോൾ അതിൻ്റെ സോഴ്സ് പിന്നെ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഇറിഗേഷൻ ഫണ്ടോ അല്ലെങ്കിൽ എം എൽ എ ഫണ്ടോ എം പി ഫണ്ടാണ്.
അതെ
പക്ഷേ അത് രണ്ടും എനിക്ക് ലഭിച്ചിട്ടില്ല.
ഇല്ല. അത് ആ
ഞാൻ മുനിസിപ്പാലിറ്റി ഫണ്ട് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് കാര്യമായ രീതിയിൽ
ഈ ഒരു ഈ ഒരു ആവശ്യം മാത്രമാണോ ഉന്നയിച്ചിട്ടുള്ളത്? ഇപ്പം നിലവിൽ ഈ രണ്ടാം വാർഡ് എന്ന് പറയുന്ന യു ഡി എഫ് എം പിയുടെ മണ്ഡലത്തിലാണ്.
അത് ഇതിനു വേണ്ടി മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ.
അപ്പോൾ ആ അത്തരം ഒരു പ്രവർത്തനത്തിന് ഫണ്ടിന് അനുവദിക്കില്ല എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ആ
അതെ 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 ഇല്ല, അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. അനുഭാവപൂർവമായ സമീപനം രണ്ടാളെ ഭാഗത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് എം എൽ എ എന്നോട് സൂചിപ്പിച്ചത്. പിന്നെ എം പി തുടങ്ങിയ സമയത്ത് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു പരമാവധി ശ്രമിക്കാം ഫണ്ട്. കാരണം എം പി എന്നോട് പറഞ്ഞത് ഞാൻ ഈ എട്ട് അസംബ്ലി മണ്ഡലത്തിലും ഞാൻ ഫണ്ട് അതിൽ ഈ അസംബ്ലി മണ്ഡലം ഉൾപ്പെടുന്ന ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഓരോ വാർഡിലേക്കും എനിക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്.
കൊടുക്കേണ്ടി വരും.
അപ്പം എന്തായാലും ഞാൻ അനുഭാവപൂർവ്വം നിങ്ങളെ കാര്യം പരിഗണിക്കും എന്ന് തന്നെ പറഞ്ഞു. എം എൽ എ അത് തന്നെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എം എൽ എ അനുവദിക്കാൻ കഴിഞ്ഞില്ല.